റോഷിനി. എന്റെ എല്ലാ വീഡിയോയും കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന എന്റെ ഒരു നല്ല ഫോളോവർ ആണ്. ഇന്നത്തെ അഞ്ഞൂറ് രൂപയുടെ giveaway വിന്നർ ഇദ്ദേഹമാണ്. പലരും ചോദിക്കാറുണ്ട് ഞാൻ പറ്റിക്കുകയാണോ എന്ന്. ഞാൻ കൊടുക്കുന്നതെല്ലാം തെളിവോടുകൂടി ഞാൻ കാണിക്കാറുണ്ട്. അതിന്റെ മറ്റൊരു തെളിവും കൂടെ ഞാനിവിടെ കാണിക്കാം.
ഓ ചേച്ചിക്കുട്ടി, ഇപ്പം അഞ്ഞൂറ് രൂപ കിട്ടി. Thank you, thank you so much.
ഈ വീഡിയോയുടെ ഈ ഭാഗം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ എന്നാൽ കഴിയും വിധം സാമ്പത്തികമായി സഹായിക്കുന്നുണ്ടെന്ന്. വളരെ ചെറിയൊരു വരുമാനമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ ചാനലിൽ വളരെ കുറവ് ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. വളർന്നു വരുന്ന ഒരു ചാനലാണ് എന്റേത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും എനിക്ക് ലഭിക്കുന്നത് വളരെ ചെറിയൊരു വരുമാനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ സ്വന്തം വരുമാനമാണ് നിങ്ങൾക്ക് തരുന്നത്. പലരും പറയുന്നത് കണ്ട് ഒരുപാട് കമന്റ് ചെയ്തിട്ടും ഞങ്ങൾക്ക് ഇതുവരെ പണം കിട്ടിയില്ല എന്ന്. ഞാൻ വലിയ പണക്കാരിയൊന്നുമല്ല, എന്നാലും ഒരു ദിവസം നിങ്ങളെ എല്ലാവരെയും ഞാൻ സഹായിച്ചിരിക്കും, ഉറപ്പ്. എന്റെ ചാനൽ നന്നായി സപ്പോർട്ട് ചെയ്ത് നല്ല റീച്ച് ഉണ്ടാക്കി തരുവാണെങ്കിൽ വരുന്ന വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ഞാൻ നിങ്ങൾക്ക് തന്നെ തരാം. മാത്രമല്ല, നിങ്ങൾ പരമാവധി സ്റ്റാറുകൾ എനിക്ക് അയക്കാൻ ശ്രമിക്കണേ. അതുപോലെ ഫേസ്ബുക്കിൽ നിങ്ങൾ വെറും എൺപത് രൂപയ്ക്ക് എന്റെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സാമ്പത്തികപരമായ ഒരു സന്തോഷ വാർത്ത നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒരു സന്തോഷ വാർത്ത ഉടൻ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് ഒരുമിച്ചു സമൂഹത്തിലെ ഒരുപാട് പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ സാധിക്കും. എന്റെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കാ- അത്യാവശ്യം സാമ്പത്തികമില്ലാത്ത ഒരു ഭർത്താവിന് സ്വന്തം ഭാര്യ വീട്ടിൽ ഒരു പുല്ലുവില പോലും ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞതിനോട് ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടോ? സാമ്പത്തികപരമായ ഒരു സന്തോഷ വാർത്ത നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒരു സന്തോഷ വാർത്ത ഉടൻ നിങ്ങളെ തേടിയെത്തും. ആവശ്യത്തിന് പണം കയ്യിലില്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ കല്യാണം കഴിക്കാൻ നിൽക്കരുത്. കാരണം ഒരു കുടുംബജീവിതത്തിൽ സ്നേഹത്തിനേക്കാൾ പണത്തിനാണ് ഏറ്റവും പ്രാധാന്യം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ സാമ്പത്തികപരമായ ഒരു സന്തോഷ വാർത്ത ഉടൻ തന്നെ നിങ്ങളെ തേടിയെത്തും. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. അയ്യോ അയ്യോ, സ്ക്രോൾ ചെയ്ത് പോവല്ലേടോ മാഷേ. ഞാൻ ആർദ്രയാണേ. എന്നെ ഒട്ടും ഇഷ്ടമില്ലേ നിങ്ങക്ക്? എന്നെ ഇഷ്ടമുള്ളവർ എനിക്കൊരു ഹായ് തരാമോ? എനിക്ക് വരുന്ന വരുമാനം ഞാൻ നിങ്ങൾക്ക് ഗിവ് അവേ ആയി നൽകാൻ പോവാണ്. എല്ലാ ആഴ്ചയിലും ഞാൻ എന്റെ ഫോളോവേഴ്സിന് ഫ്രീ ആയി പൈസ തരാൻ പോവാണ്. എന്നെ ഇച്ചിരിയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് ഒരു ലൈക്ക് ചെയ്ത് കാണണേ. ഈ ചാനലിൽ കൂടെ എന്നാൽ കഴിയാവുന്ന രീതിയിൽ സാമ്പത്തിക സഹായം ചെയ്യാം. ഈ വീഡിയോ ഇപ്പോൾ തന്നെ പരമാവധി ഷെയർ ചെയ്യുക. സാമ്പത്തികപരമായി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാം. എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അയ്യോ അയ്യോ, പോവല്ലേ പോവല്ലേ. ഞാൻ ആർദ്ര. എന്നെ ഇഷ്ടമുള്ളവർ ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ. എന്നെ ഫോളോ ചെയ്ത് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്താൽ ചെറിയ രീതിയിൽ ഞാൻ നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കാം. എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാവണം നിങ്ങൾ. ഇപ്പോൾ ചെറിയ ചെറിയ സഹായമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. എന്നാൽ നമ്മുടെ ചാനൽ അത്യാവശ്യം ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ നൂറ് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയി തരാം. അയ്യോ അയ്യോ, സ്ക്രോൾ ചെയ്ത് പോവല്ലേ. ഞാൻ ആർദ്ര. എന്നെ ഇഷ്ടമുള്ളവർ ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? എന്റെ ഫോളോവേഴ്സിന് വേണ്ടി ഒരു മെഗാ giveaway ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങളെ സഹായിക്കുന്നത് ഞാൻ ജോലി ചെയ്ത് നേടുന്നതിൽ നിന്നുള്ള ഒരു ചെറിയ ഭാഗവും അതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്നും എനിക്ക് കിട്ടുന്ന പൈസയുമാണ്. അതുകൊണ്ട് തന്നെ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഉറപ്പായും ഞാൻ നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കാം.
ആ, ഞാൻ കൊടുക്കുന്നതെല്ലാം തെളിവോടുകൂടി ഞാൻ കാണിക്കാറുണ്ട്. സൈഫുന്നീസ ചോദിച്ചിരിക്കുന്നു, മരുന്ന് വാങ്ങാൻ ഒരു മൂവായിരം രൂപ തരാമോ? ഭർത്താവിനിപ്പോ ജോലിയില്ല. പിന്നെന്താ ഇത്ത, തീർച്ചയായും അയച്ചിട്ടുണ്ട്. ഗൂഗിൾ പേ ചെക്ക് ചെയ്ത് നോക്കൂ. എന്നെ ഫോളോ ചെയ്ത് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്താൽ ചെറിയ രീതിയിൽ ഞാൻ നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കാം. എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാവണം നിങ്ങൾ. എനിക്കൊരു അറുന്നൂറ്റമ്പത് രൂപ തരാമോ? ഒരു ടീഷർട്ട് വാങ്ങാനാണ്, ഒരു കല്യാണത്തിന് പോവാനാണ്. പിന്നെന്താ, തീർച്ചയായും അയച്ചിട്ടുണ്ട്. ഗൂഗിൾ പേ ചെക്ക് ചെയ്ത് നോക്കൂ. ഞാൻ നിങ്ങളെ സഹായിക്കുന്നത് ഞാൻ ജോലി ചെയ്ത് നേടുന്നതിൽ നിന്നുള്ള ഒരു ചെറിയ ഭാഗവും അതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്നും എനിക്ക് കിട്ടുന്ന പൈസയുമാണ്. എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങളെ ഞാനും സപ്പോർട്ട് ചെയ്യാം.
ഹലോ ഗായ്സ്, ഇതുവരെ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആം, ഞാനിപ്പോൾ എന്താണ് എല്ലാവരെയും സാമ്പത്തികപരമായിട്ട് സഹായിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ചെറിയ ചെറിയ രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എല്ലാവരെയും. അതെന്റെ ചെറിയൊരു വരുമാനത്തിൽ നിന്നാണ്. അപ്പോൾ എന്റെ ചാനലൊന്ന് നല്ല പിക്കപ്പ് ആവുകയാണെങ്കിൽ ഞാൻ വലിയ തുക തന്ന് സഹായിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
എടോ മാഷേ, ഞാൻ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് ഫ്രീ ആയി റീചാർജ് ചെയ്ത് തരട്ടെ? എന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം നിങ്ങൾ. ഞാൻ ഇടുന്ന വീഡിയോകൾക്ക് ലൈക്കും കമന്റും ഷെയറും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാവണം. ഈ വീഡിയോ ഇപ്പൊ തന്നെ പരമാവധി ഷെയർ ചെയ്യുക. പ്ലീസ് പ്ലീസ് എന്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാമോ? നിങ്ങളുടെ ഒരു സപ്പോർട്ട് തന്നെ എനിക്ക് വലിയ പ്രചോദനമാണ്. എന്റെ വരുമാനത്തിന്റെ പകുതി ഞാൻ എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നവർക്ക് നൽകാം. ഞാൻ ഇടുന്ന വീഡിയോകൾക്ക് ലൈക്കും കമന്റും ഷെയറും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാവണം. ഈ വീഡിയോ ഇപ്പൊ തന്നെ പരമാവധി ഷെയർ ചെയ്യുക. എന്റെ പൊന്നല്ലേ, എന്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? പ്ലീസ് ഫോളോ ചെയ്യാമോ എന്റെ ഈ channel? Please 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 please. എനിക്ക് വരുമാനം വന്ന അതിന്റെ പകുതി ഞാൻ നിങ്ങൾക്ക് തരാം, ഉറപ്പ്. ഇപ്പോൾ ചെറിയ ചെറിയ സഹായമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. എന്നാൽ നമ്മുടെ ചാനൽ അത്യാവശ്യം ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ നൂറ് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയി തരാം. എടോടോ, പ്ലീസ് എന്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? പ്ലീസ് ഫോളോ ചെയ്യാമോ എന്റെ ഈ channel? Please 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 please. എനിക്ക് വരുമാനം വന്നാൽ അതിന്റെ പകുതി ഞാൻ നിങ്ങൾക്ക് തരാം. എനിക്ക് വരുന്ന വരുമാനം ഞാൻ നിങ്ങൾക്ക് giveaway ആയി നൽകാൻ പോവാണ്. എല്ലാ ആഴ്ചയിലും ഞാൻ എന്റെ ഫോളോവേഴ്സിന് ഫ്രീ ആയി പൈസ തരാൻ പോവാണ്. ഇപ്പോൾ ചെറിയ ചെറിയ സഹായമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. എന്നാൽ നമ്മുടെ ചാനൽ അത്യാവശ്യം ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ നൂറ് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയി തരാം.